മസാലയുടെ പെട്ടി ഞാൻ ഓപ്പൺ ആക്കി കേട്ടോ. ഈ മസാലയുടെ പെട്ടിയുടെ സൈഡിലായിരുന്നു നമ്മുടെ ചട്ടി വെച്ചിരുന്നത് കേട്ടോ. 2 ചട്ടി ഉണ്ടായിരുന്നു, 3 ചട്ടി ഉണ്ടായിരുന്നു, 2 വലുതും ഒരു ചെറുതും കേട്ടോ. ആ 2 ചട്ടിയും അവരെടുത്തെറിയുന്നതിൻ്റെ ആ ഒരു ഇതിൽ 2 ചട്ടിയും ദേ ഇതാന്ന് ഞാൻ മറയൂർ പോയപ്പം വാങ്ങിച്ചു വന്ന ശർക്കരയാട്ടോ. 3 കിലോ ശർക്കരയുണ്ട്. ഇത് പിന്നെ മിക്സി ഞാൻ 2 വർഷത്തിന് മുന്നേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ആ മിക്സിയുടെ ഒരു ജാറിൻ്റെ പിടി അങ്ങ് ഒടിഞ്ഞു പോയി. പിന്നെ മോട്ടർ കംപ്ലൈൻ്റ് ആയി. നിങ്ങളാരും ചോദിച്ചേക്കില്ല എനിക്ക് ബേക്കറി നടത്താനാണോ എന്ന്. ഫുള്ള് സാധനമാണേ. പക്കാവട, വേണ്ട ഉപ്പിലിട്ട മാങ്ങ, ചിപ്സ്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണിന്ന്. ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് മൈൻഡ് ഇതുവരെ ഓക്കെ ആയിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ നാട്ടിൽ പോയിട്ട് വന്നാലും ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഫാമിലീസൊക്കെ ഇല്ലേ കൂടെ, പിന്നെന്താ ഇത്രയും മൂഡ് ഓഫ് എന്ന്. പക്ഷേ എനിക്ക് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒരു 1 വീക്കോളം ഇങ്ങനെയാണ് മൈൻഡ് ബാക്ക് ടു നോർമൽ ആവാൻ ഒരു 1 വീക്ക് എടുക്കും കേട്ടോ. അപ്പം എനിക്കപ്പോൾ ആ 1 വീക്ക് കഴിയുന്നവരെ സാധനങ്ങൾ ഇതിൽ വെച്ചാൽ ചീത്തയാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിടാമെന്ന് കരുതിയത്. അപ്പം ഇതിലാണെങ്കിൽ ബീഫും ബീഫ് അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ നമ്മുടെ ഫ്രണ്ട് നമുക്ക് ഫുഡ് വാങ്ങി തന്നായിരുന്നു. അപ്പം ഒന്നും ചൂടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ വീണ്ടും എടുത്ത് ഇതിൽ വെച്ചു നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയിൽ അത് ഞങ്ങളുടെ ഫുഡ് പത്തിരിയും ബീഫുമാണ് കേട്ടോ. അതിന് ചൂടാക്കണം. അപ്പം നമ്മുടെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. ഞാൻ നാട്ടിൽ നിന്ന് 8 പെട്ടിയായിരുന്നു കൊണ്ടുവന്നത് കേട്ടോ. 4 പെട്ടിക്കകത്ത് ഡ്രസ്സും 4 പെട്ടിയിൽ പിന്നെ മസാലകളും അച്ചാറുകളും സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചിലതൊക്കെ ആണെങ്കിൽ പൊട്ടിയിട്ടുണ്ട്, ലീക്കായിട്ടുണ്ട്. അപ്പം 4 തുണികളെല്ലാം ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച്. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. ഞാൻ ഓൾറെഡി ഒരു പെട്ടി ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുവാണ് ദേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കാണാം എന്തൊക്കെയാണെന്ന്. അബ്ദുള്ള ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വാ. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ വെച്ചാണ്, ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ പുറത്തിറക്കിയാണ്. ഇത് ബീഫ് ഫ്രൈ ആണ്. ഇത് പിന്നെ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. പഴവും നേന്ത്രക്ക ഒക്കെ അബ്ദുള്ളക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കൊണ്ടുവന്നതാണ്. വേണ്ട, ഇത് നേന്ത്രക്ക കേട്ടോ. പിന്നെ ഇത് ഉമ്മാൻ്റെ സ്പെഷ്യൽ അരിപ്പത്തിരിയാണ്. പിന്നെ ദേ ഇത് കറിവേപ്പില നമ്മുടെ വീട്ടിനടുത്തുള്ള ഇത്ത കൊണ്ട് തന്നെയാണ് കേട്ടോ, നസീമത്ത. പിന്നെ ഇത് നാത്തൂൻ്റെ വീട്ടിലെ സ്പെഷ്യല് ചൂരമീൻ്റെ അച്ചാർ കേട്ടോ. ഇത് ചൂരമീൻ്റെ അച്ചാർ. ഇനി ബീഫ് അച്ചാറുണ്ട്. ദേ ഇത് ബീഫ് അച്ചാറും അത് ചൂരമീൻ്റെ അച്ചാറും. അവിടെ പിന്നെ ഫാത്തിയുടെ വീട്ടിലെ ഉമ്മ നല്ലതുപോലെ അച്ചാറിടും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും അവിടെ നിന്നായിരുന്നു അച്ചാർ കൊണ്ടുവന്നത്. ഇത് ചിപ്സ്. പിന്നെ ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി കേട്ടോ. ഇവിടെ അപ്പച്ചട്ടി ഉണ്ട്, പക്ഷെ ഇരുമ്പിൻ്റെ ഇല്ലായിരുന്നു. ദേ ഇത് പിന്നെ മിക്സി. മിക്സി ഞാൻ 2 വർഷത്തിന് മുന്നേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ആ മിക്സിയുടെ ഒരു ജാറിൻ്റെ പിടി അങ്ങ് ഒടിഞ്ഞു പോയി. പിന്നെ മോട്ടർ കംപ്ലൈൻ്റ് ആയി. മിക്സി ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് കൊണ്ടുവരത്തുള്ളൂ. ഇവിടെ വിലക്കുറവാണ്, പക്ഷേ ഇവിടുത്തെ മിക്സി ആണെങ്കിൽ അങ്ങനെ ലോങ് ലാസ്റ്റ് ഇല്ല. നാട്ടിലെയാണ് ലോങ് ലാസ്റ്റ്, പക്ഷേ അതുപോലെ വിലയും ഉണ്ട് കേട്ടോ. ഇതാ പുട്ടുണ്ടാക്കുന്ന പുട്ടോടം. ഈ ഒരു പിന്നെ പുട്ടോടം ഉണ്ട്. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ കൊണ്ടുവന്ന് അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് ഇപ്പം കേട്ടോ. ഇത് പിന്നെ സ്റ്റീലിൻ്റെ ഒരു ജഗ് കേട്ടോ. ഈ സ്റ്റീലിൻ്റെ ജഗ്ഗിൽ പിന്നെ വെള്ളം എടുത്ത് വെച്ചാൽ നല്ല തണുപ്പല്ലേ. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ഒരു ജഗ് നാട്ടിൽ മാർജിൻ ഫ്രീ പോയപ്പം കണ്ടിട്ട് എടുത്തോണ്ട് വന്നതാണ്. ഇത് പിന്നെ ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഡ്രസ്സാണ്. ഇത് മസാലകളുടെ എല്ലാം പിന്നെ സ്പൂണുകളാണ് കേട്ടോ. ആ നമ്മൾ ബോട്ടിൽ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണേ. കുരുങ്ങി കുരുങ്ങി കിടക്കുക. മിക്സിയുടെ മോട്ടറ് പ്രീതിയുടെ മിക്സിയായിരുന്നു വാങ്ങിച്ചത് കേട്ടോ. അതിൻ്റെ തന്നെ ജാറും ഉണ്ട്. പ്രീതിയുടെ മിക്സിക്ക് ഭയങ്കര വിലയാണ് നാട്ടിൽ, 6000 രൂപയായി മിക്സിക്ക്. ഇത് പിന്നെ ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടി കൊണ്ടുവന്നു. അപ്പോൾ ആ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയുടെ അടപ്പാണിത്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി വേറെ പെട്ടി കിടക്കുക. പിന്നെ ഇത് ഫ്രൈ പാൻ കേട്ടോ. ഇത് ഫ്രൈ പാൻ ഞാൻ വാങ്ങിച്ചതല്ല. ഇതിൽ വേണ്ട പിന്നെ പത്തിരി ഉണ്ടാക്കുന്നത് ഈ ഒരു പാൻ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. നാട്ടിൽ ഓണത്തിന് കുറേ ഓഫേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ കിട്ടിയതാണ്. ഫൈനലി ഞാനിത് നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ട്. ഇവിടെ ഭയങ്കര വിലയാണ്. അങ്ങനെ നാട്ടിൽ നിന്ന് എനിക്കിത് 650 അത്രയും കണ്ടേ ഉള്ളൂ കേട്ടോ. പത്തിരിപ്പാളം എന്ന് പറയും. ഇനി അടുത്തത് എന്താ ഇത്? ശർക്കര. ഞാൻ മറയൂർ പോയപ്പം വാങ്ങിച്ചു വന്ന ശർക്കരയാട്ടോ. 3 കിലോ ശർക്കരയുണ്ട്. ഇലയപ്പം ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്, അതിനാണ് ശർക്കര കൊണ്ടുവന്നത്. അല്ല, ഇത് പിന്നെ വേറൊരു അടപ്പാട്ടോ. ഈ പാൻ്റെ പാത്രങ്ങൾ ഞാൻ വരുമ്പോൾ എല്ലാം പാത്രങ്ങൾ കുറച്ച് കൊണ്ടുവരും. പിന്നെ ഇത് അരിപ്പൊടി കേട്ടോ, 5 കിലോ അരിപ്പൊടിയുണ്ട്. പിന്നെ ഇതൊരു ജാറ്. ഇത് പിന്നെ ചട്ടി വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന തിരികെയാണ് കേട്ടോ. പക്ഷെ ചട്ടി പൊട്ടിപ്പോയതാ, തിരികെ മാത്രമുണ്ട്. അപ്പോൾ ഒരു പെട്ടി കഴിഞ്ഞ് നമുക്കിനി അടുത്ത പെട്ടി നോക്കാവേ. നമ്മുടെ മസാലയുടെ പെട്ടി ഞാൻ ഓപ്പൺ ആക്കി കേട്ടോ. ഈ മസാലയുടെ പെട്ടിയുടെ സൈഡിലായിരുന്നു നമ്മുടെ ചട്ടി വെച്ചിരുന്നത് കേട്ടോ. 2 ചട്ടി ഉണ്ടായിരുന്നു, 3 ചട്ടി ഉണ്ടായിരുന്നു, 2 വലുതും ഒരു ചെറുതും കേട്ടോ. ആ 2 ചട്ടിയും അവരെടുത്തെറിയുന്നതിൻ്റെ ആ ഒരു ഇതിൽ 2 ചട്ടിയും ദേ തരിപ്പണമായിപ്പോയി. നോക്ക്, ഇത് ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ പൊട്ടിയിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചിരുന്നത് കണ്ടോ, പാട് വിട്ടു. ഞാൻ എപ്പോൾ ചട്ടി കൊണ്ടുവന്നാലും പൊട്ടിപ്പോവും. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പം പെട്ടിക്കകത്ത് പിന്നെ നമ്മുടെ ഫിലിം ചുറ്റാൻ മറന്നു. എങ്കിലും കുറച്ച് ഇരുന്നേനായിരുന്നു, പക്ഷേ ഓർമ്മയില്ലായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ മാത്രമേ ഫിലിം ചുറ്റിയുള്ളൂ, ഇങ്ങോട്ട് വന്നപ്പം ചെയ്തില്ല, പിന്നെ പൊട്ടി. പിന്നെ ഞാൻ മസാല കൊണ്ടുവരുമ്പോൾ കൂടുതലും മുളക് പൊടിയാണ് കൊണ്ടുവരുന്നത്. മല്ലിയുടെ ആവശ്യം കുറവല്ലേ ഉള്ളൂ. അപ്പം മുളക് കൂടുതൽ കൊണ്ടുവരും. മുളക് ഒരു 10 കിലോയോട് അടുപ്പിച്ച് കൊണ്ടുവരും കേട്ടോ, 2 വർഷത്തേക്കുള്ളത്. അപ്പം ഇതിന് മുന്നേ കൊണ്ടുവരുമ്പം പ്ലാസ്റ്റിക് കവറിലായിരുന്നു കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുന്നുണ്ടെങ്കിൽ ചീത്തയായി പോകും. അതുകൊണ്ട് ഇപ്പം ടിന്നിൽ ആക്കിയാ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അപ്പം ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാമല്ലോ. ഇതേണ്ടേ മുളക് പൊടി 1, 2. ഇത് ഗരം മസാലയാണേ, അല്ല പെരിഞ്ജീരകപ്പൊടി. ഇതാ മുളക് പൊടി, അത് തന്നെ മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകവും മുളകുമാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്ന മസാലയ്ക്ക് കേട്ടോ. പിന്നെ ഇതും മുളകാണ്, ഇത് മല്ലി. ഇത് പിന്നെ ഉമ്മ വീട്ടിലുണ്ടാക്കിയ മിച്ചറാണ് കേട്ടോ. ഉമ്മ മിച്ചറും ചിപ്സും ഒക്കെ അല്ല പക്കാവടയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതാ ഇത് ഗരം മസാല, ഇത് റോസ്മേരിയുടെ എണ്ണയാണേ, ഇത് കടുമാങ്ങ അച്ചാർ, ഇത് ഉമ്മ ഇട്ടതാ. ഇത് പിന്നെ മുളക് പൊടി. അപ്പോൾ ഇതെല്ലാം തിരിച്ചു വെച്ചിട്ടിനി അടുത്ത പെട്ടി നമുക്ക് പൊട്ടിക്കാവേ. അടുത്തത് നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അല്ല എന്തോ വെയിറ്റാന്നറിയാവോ. ഇത് പിന്നെ കുറേ നൈറ്റി ഉണ്ട്. ദേ ഇത് ഫുള്ള് നൈറ്റികളാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കണ്ടില്ലേ, കുറേ ഒരു ചേച്ചിയൊക്കെ എനിക്ക് നൈറ്റി കൊണ്ട് തന്ന, അങ്ങനെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് കൊണ്ടുവന്ന നൈറ്റികളാണ് കേട്ടോ. അവരൊക്കെ നാട്ടിൽ പോയിട്ട് വരുമ്പം എനിക്കും നൈറ്റി കൊണ്ടുവരും, അപ്പം ഞാനും പോയിട്ട് വരുമ്പോൾ അവർക്കും കൊണ്ടുവരും. ഇത് പിന്നെ അരിയാണ് കേട്ടോ. 5 കിലോ ഉണ്ട് അരി, ചോറ് വെക്കുന്ന അരിയേ. ഇത് പിന്നെ എണ്ണയാണ്. 5 ലിറ്റർ എണ്ണയാണ് കേട്ടോ. ഓരോ ലിറ്റർ വെച്ച് 5 കുപ്പി 6 കുപ്പി ഉണ്ടായിരുന്നു. ഒരു കുപ്പി ഞാൻ വെയിറ്റ് കൂടുതലായപ്പോൾ മാറ്റി. ഇതിപ്പോൾ 5 ലിറ്റർ എണ്ണയുണ്ട്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. പിന്നെ ഇത് സ്റ്റീം ചെയ്യുന്ന ഒരു മെഷീന്.
ഇത് ഹോക്കിൻസിൻ്റെ ഒരു പ്രഷർ കുക്കറാണേ. ഇത് പിന്നെ കൺമഷി. അടുത്തത് അബ്ദുള്ളയ്ക്ക് ബൂസ്റ്റ്. അബ്ദുള്ളയ്ക്ക് ബൂസ്റ്റ് ഹോർലിക്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ബൂസ്റ്റ് കൊണ്ടുവന്ന്. ഇതെല്ലാം പിന്നെ ക്രീമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നാട്ടിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ മൂന്നാമത്തെ പെട്ടിയും കഴിഞ്ഞ് ഇനി നമ്മുടെ നാലാമത്തെ പെട്ടി ഓപ്പൺ ആക്കാവേ. നാലാമത്തെ പെട്ടി അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കാണണ്ടേ, ഇതിൽ ഫുള്ളും ബേക്കറി ഐറ്റമാണ് കേട്ടോ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ബേക്കറി ഐറ്റങ്ങളാണ്. നിങ്ങൾ ആരും ചോദിച്ചേക്കില്ല എനിക്ക് ബേക്കറി നടത്താനാണോ എന്ന്. ഫുള്ള് സാധനമാണ്. പക്കാവട, ഇത് പൽപ്പൊടിയാണ്, പല്ല് തേക്കുന്നത്. ഇതാ മുറുക്ക്, അലുവ, കപ്പലണ്ടി മിഠായി, ഉണ്ണിയപ്പം, വയനാടൻ കോഫി, ചമ്മന്തിപ്പൊടി, മിച്ചറ്. ഇത് സ്റ്റീം ചെയ്യുന്ന മെഷീനാണ്. ഇത് നമ്മുടെ ഫ്രണ്ടിന് കൊടുക്കാനാണ്. ഇതിന് മിക്സിയുടെ ജാറ. ഇതും ദേ അലുവ. ഇത് നെല്ലിക്ക, പക്കാവട, അണ്ടിപ്പരിപ്പ്, ദേ അച്ചാറുകൾ, ഇത് അച്ചാറ്, ഇത് അരിയുണ്ട, ഇത് തേൻമിഠായി, ഇത് കപ്പലണ്ടി മിഠായി, ഇത് മധുരസേവ, ഇത് മൂന്നാർ പോയപ്പോൾ വാങ്ങിച്ചൊരു തേയില, ഇത് ചക്കവറ്റൽ, ഇത് ചമ്മന്തിപ്പൊടി, അലുവ, വേണ്ട ഉള്ളി. ഉള്ളിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വില കേട്ടോ. പ്രവാസികൾക്കറിയാം ഭയങ്കര വിലയാണ് കൊച്ചുള്ളിക്ക്. ഇത് വേണ്ട ഉപ്പിലിട്ട മാങ്ങ, ചിപ്സ്, മുറുക്ക്, മിച്ചറ്. ഇത് വാപ്പായ അബ്ദുള്ളയ്ക്ക് വാങ്ങിച്ച ലോലിപോപ്പും അതുപോലെ ജെല്ലി മിഠായിയാണ് കേട്ടോ. വാപ്പായോട് എത്ര പറഞ്ഞാലും വാപ്പ കേൾക്കില്ല. ഇത്രയും ഫുള്ളാണ് വാങ്ങിച്ചിരുന്നത്. ഞാൻ കരയുമ്പോൾ മാത്രം ഇടയ്ക്കെങ്ങാനും ഒന്ന് കൊടുക്കും, ഫുള്ള് കൊടുക്കത്തില്ല. ഇതെല്ലാം മിക്സിയുടെ അടപ്പാണ്. ഇത് അരിയുണ്ട, ഇത് കപ്പലണ്ടി, ഇതും ചിപ്സ്, ഇതും ചിപ്സ്, ഇതും ചിപ്സ്, ഇത് ചീനി വറ്റൽ, ഇത് ചിപ്സ്, ഇത് ചിപ്സ്, ചക്ക വറ്റൽ, ചീനി വറ്റൽ, മാങ്ങ കേട്ടോ, പച്ച മാങ്ങ, വയനാടൻ കോഫി, തേൻ മിഠായി, അച്ചാറ്, വേണ്ട അണ്ടിപ്പരിപ്പ്. ഇത് പിന്നെ സ്പൈസസ്, ഇതും സ്പൈസസ്, ഇതാണ്ട ചിപ്സ്, പുൾത്തൈലം, അച്ചാറ്, കായപ്പൊടി. ഇത് ഉമ്മ വീട്ടിലുണ്ടാക്കിയാണ് കേട്ടോ. പക്കാവട, ഉണക്കമീൻ, റസ്ക്. ഇത് റസ്ക് വാപ്പ അബ്ദുള്ളയ്ക്ക് റസ്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒരു ഫുള്ള് പാക്കറ്റ് റസ്ക് വാങ്ങിച്ച്. ഉണ്ണിയപ്പം, ഇത് ഹോർലിക്സ്. ഈ ഒരു ചട്ടി മാത്രം പൊട്ടാതെ കിട്ടി കേട്ടോ, ഈ ഒരു കുഞ്ഞൻ ചട്ടി. ബാക്കി വലിയ രണ്ട് ചട്ടിയും പൊട്ടിപ്പോയി. ഇത് ഉപ്പിലിട്ട മാങ്ങ കേട്ടോ, എണ്ണ ലീക്കായിട്ടുണ്ട്. ഇത് പിന്നെ അതേ ഒരു ദോശക്കല്ല്. ഇത് പിന്നെ ചേമ്പ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ എടുത്ത് വെച്ചേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു എന്തൊക്കെയാണ് നാട്ടിൽ നിന്നുണ്ടോന്നായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി ഇതെല്ലാം ഓരോരുത്തർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം, ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. ഭയങ്കര പാടാണ് നമുക്ക് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ, എത്ര പേരുണ്ടെന്നറിയാവോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. ഇൻഷാല്ല വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും.